ബിഗ് ബോസ് സീസൺ 6ന്റെ തുടക്കം മുതൽ വാർത്തകളിൽ നിറഞ്ഞത് ജാസ്മിനും ഗബ്രിയുമായിരുന്നു. എവിക്റ്റായി പുറത്തു പോയെങ്കിലും ഗബ്രി ഹൗസിലേക്ക് റീഎൻട്രി നടത്തിയിരുന്നു. പുറത്തു പോയി വന്നിട്ടും പുറത്തെ നെഗറ്റീവ് മനസ്സിലാക്കിയിട്ടും ജബ്രി കോംബോ തന്നെയാണ് ഹൗസിലുള്ളത്. ഏറെ നേരം വീണ്ടും ജാസ്മിനുമായി പഴയ രീതിയിൽ ഇടപെടുന്നതിനെ ചോദ്യം ചെയ്യുകയാണ് ശരണ്യ ഉൾപ്പെടെയുള്ളവർ. പുറത്തെ കാര്യം അറിഞ്ഞിട്ടും ഗബ്രി ഇങ്ങനെ ചെയ്യുന്നത് മോശമാണെന്നാണ് ശരണ്യയുടെ അഭിപ്രായം. എന്നാൽ ജാസ്മിനെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടി ഇത്തരം സംസാരങ്ങളുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകരും. ഫേസ്ബുക്കിലൂടെ ഒരു ആരാധിക പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഏഷ്യാനെറ്റ് കിടുക്കി തിമിർത്തു. എങ്ങനെയെന്നല്ലേ, ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ ഗബ്രി കോംബോ വെച്ച് ഉണ്ടാക്കിയത് കിട്ടാത്ത വിഷമം തീർക്കുന്നുണ്ട്. തിരിച്ചു വന്നപ്പോൾ അവിടെ അത്രയും ആളുകൾ ഉണ്ടായിട്ടും ഒരു ഭാഗത്തും ഗബ്രിയും ജാസ്മിനിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോ കാണിക്കുന്നു, മറുഭാഗത്ത് ശരണ്യ സംസാരിക്കുന്ന വീഡിയോ സെയിം ടൈമിൽ കാണിക്കുന്നു. അവർ എന്തോന്നാ ചെയ്യുന്നേ, പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടും ഗബ്രി ചെയ്യുന്നത് കണ്ടില്ലേ എന്നൊക്കെയാണ് ശരണ്യ പറയുന്നത്. ശരീരം മൊത്തം ഫോട്ടോസ്റ്റാറ്റ് എടുത്ത പോലെയുള്ള ഡ്രസ്സും ഇട്ട് അവിടെ നടന്നപ്പോൾ പറഞ്ഞത് വസ്ത്രം എന്റെ അവകാശമാണെന്നാണ്, എന്റെ ഇഷ്ടമുള്ളതുപോലെ ഞാൻ ഇടുമെന്നാണ്. അപ്പോൾ പിന്നെ ഇരുവരും ഇഷ്ടമുള്ളതുപോലെ ചെയ്തോട്ടെ, മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇത് എല്ലാവരും കാണുന്ന ഷോ, സ്വന്തം കാര്യം വരുമ്പോൾ അത് എന്റെ ഇഷ്ടം. ഗബ്രിയുടെ ദേഷ്യമുള്ള ആളായിരുന്നു ഞാൻ, ഇപ്പോൾ അത് മാറി. പുറത്തുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അവളോട് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആരുമില്ലെങ്കിലും ഞാൻ ഉണ്ടാകുമെന്നൊരു വാക്കും. അവർ തമ്മിൽ ഇഷ്ടത്തിൽ തന്നെയാണ്. പക്ഷെ ചുറ്റും ക്യാമറ ആയതുകൊണ്ടും രണ്ടുപേരും വേറെ കാസ്റ്റ് ആയതുകൊണ്ടും എന്ത് ചെയ്യണമെന്ന് രണ്ടുപേർക്കും മനസ്സിലാകുന്നില്ല. കുറ്റം പറയുന്നവർ ഓർക്കണം, ഫോണില്ല, ഒന്നുമില്ല, എന്ത് ചെയ്യണമെന്ന ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ പുറത്ത് കമ്മിറ്റഡ് ആണെന്നും പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ശരണ്യ ചോദിക്കുന്ന ഒരു ചോദ്യം, എത്ര പേരുടെ ലൈഫാണ് കുളമാക്കിയതെന്ന്. എന്തേ അവൾക്ക് ലൈഫില്ലേ? മുന്നയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് അഫ്സൽ തന്നെ പറഞ്ഞു. മുന്നേ ആയിരുന്നുവെങ്കിൽ ജാസ്മിന്റെ അടുത്ത് നിന്നും ഇങ്ങനെ വരില്ല, കാരണം മനസ്സുകൊണ്ട് നല്ല അടുപ്പമായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വീട്ടുകാർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ ആണെങ്കിൽ വീട്ടിൽ ഉപ്പയുടെ കടങ്ങൾ വീട്ടി അനിയനെ ഒരു നിലയിലാക്കുന്നത് വരെ വേറെ മാർഗവുമില്ല. അതിൽ വന്ന ചില ഇഷ്യൂസ്, അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനം പിരിയാമെന്ന്. എത്ര വിഷമമുണ്ടായിട്ടാകും അവൾക്ക്. അതിനിടയിൽ കുറഞ്ഞ കാലം കൊണ്ട് ഫ്രണ്ടായി ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞയാളായി കല്യാണം കഴിക്കാമെന്നുള്ള രീതിയിൽ വന്ന ഒരടുപ്പമാണ് അഫ്സലിന്റേത്. ശരിക്കും രണ്ടാളുടെയും ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലായിരുന്നു എന്ന് മനസ്സിലായി. ആ ഒരു അവസ്ഥയിൽ എല്ലാം അറിഞ്ഞും കല്യാണം കഴിക്കാൻ വന്നയൊരാൾ പെട്ടെന്ന് തന്നെ വീട്ടുകാർ തമ്മിൽ ഒരു ഉറപ്പിക്കൽ നടന്നു. അഫ്സൽ നോട്ടമിട്ടത് പണം തന്നെ, അവളെ വെച്ച് പണം ഉണ്ടാക്കാം. കാര്യം എന്തായാലും മുന്നേ ആൺകുട്ടിയായിരുന്നു, അതുകൊണ്ടാണല്ലോ അഫ്സൽ ബിഗ് ബോസിലേക്ക് അവളെ പറഞ്ഞു വിട്ടതും. അത് മാത്രവുമല്ല, എന്റെ അഭിപ്രായത്തിൽ അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചാറ്റ് ചെയ്തതും മറ്റും എല്ലാവരെയും കാണിക്കുന്നതും നല്ലതല്ല. ഇനി ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റ് ഞാൻ ഫേക്ക് ആണെന്നാകും, അല്ലെങ്കിൽ ജാഫറിക്കയാണോ PR ആണോ എന്നിങ്ങനെയാകും. നിങ്ങൾ എന്തു പറഞ്ഞാലും കുഴപ്പമില്ല, നിഷ്കളങ്കയായ പെൺകുട്ടിയാണെന്ന് തോന്നി ഉള്ളിലൊരു സ്നേഹം തോന്നിയതാണ്. അവിടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡിവോഴ്സ് ആവാതെ തന്നെ വേറെ ആളുമായി സ്നേഹത്തിലായി പിന്നെ അവനെ ഒഴിവാക്കി കല്യാണം കഴിച്ച ആളുണ്ട്. ഇതുകൂടാതെ കെട്ടിയവനെ ഒഴിവാക്കി പല ആണുങ്ങളുടെ കൂടെ ലോകം ചുറ്റുന്ന ആളുകളുമുണ്ട്. അഭിഷേക് പറയുന്ന ഒരു ക്ലിപ്പുണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു. ഇത് തന്നെയല്ലേ ജാസ്മിൻ മുന്ന ഇഷ്യൂ.
തെറ്റ് തെറ്റ് തന്നെയാണ്. എന്നാലും നിങ്ങൾ നെഗറ്റീവ് ഒളികൾ ഉണ്ടാക്കുന്ന കഥ കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ ശരണ്യയുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ഈ കുറ്റം പറയുന്നവരും ആരെന്ന്. നിലത്ത് വീണ ഓംലെറ്റ് തിരിച്ചു, ജിം സ്യൂട്ട് ഇട്ട് നടക്കുന്ന ഒരാൾ, പുറത്തു വന്നപ്പോൾ ഉള്ള വീഡിയോ എല്ലാം എന്താ ഗമ, ജാസ്മിൻ നീയാണ് ഇത്തവണത്തെ വിജയ് എന്ന് പറഞ്ഞാണ് ആരാധിക കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് ശരണ്യയും യമുന റാണിയും തമ്മിൽ സംസാരിച്ചത്. ജാസ്മിന്റേത് ഭയങ്കര ചീപ്പ് ഗെയിമാണെന്നും ഗബ്രി സൈലന്റ് ആയിരിക്കുന്നത് താൻ കണ്ടിരുന്നു. പക്ഷെ പിന്നെയും ജാസ്മിൻ വന്ന് ഗബ്രിയുടെ തോളിലും മറ്റും കിടക്കുന്നത് കണ്ടു. എന്താണ് പുറത്ത് നടക്കുന്നതെന്ന് ഗബ്രിക്ക് അറിയാവുന്നത് കൊണ്ട് കുറച്ച് ഡിസ്റ്റൻസ് ഇടാൻ നോക്കുന്നുണ്ട് എന്നൊക്കെയാണ് ശരണ്യ യമുനയോട് സംസാരിക്കവേ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.